പാലപ്പിള്ളി വലിയകുളത്ത് മാൻ ബൈക്കിൽ വന്നിടിച്ച ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. വേലൂപ്പാടം വെണ്ണൂറാൻ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ഹസൈനാർ, ഭാര്യ അൻപത്തിനാല് വയസ്സുള്ള പാത്തുമ്മ, ഹസൈനാറുടെ സഹോദരന്റെ മകൾ വലിയകുളം പള്ളിപ്പുറത്ത് നൌഷാദിന്റെ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള സക്കീന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വേലുപ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു സംഭവം. തോട്ടം തൊഴിലാളികളായ പാത്തുമ്മയെയും സക്കീനയും ടാപ്പിങ്ങിനായി ഹാരിസൺ തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് സംഭവം.
വലിയകുളത്ത് ജോലിക്ക് പോവുമായിരുന്നു. പോകുന്ന സമയത്ത് മാന് ചാടി ഞങ്ങളെ ബൈക്കിൻ്റെ മുന്നിൽ ചാടി ബൈക്ക് വീണ് ഞങ്ങൾ മൂന്ന് പേര് അപകടത്തിൽ പെട്ടു.
എന്നിട്ട്.
അവിടെ അടുത്ത് ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വാച്ചർമാരൊക്കെ വിളിച്ച് പറഞ്ഞ്, തോട്ടത്തിലത്തെ വാച്ചർമാരുണ്ടായിരുന്നു, കൂടെ ജോലിക്ക് വന്നിരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഒരുപാട് ആശുപത്രിയിൽ കൊണ്ടുവന്നു. കൂട്ടമുണ്ടായിരുന്നു. ഒരു ഒരു വലിയ മാൻ തന്നെയാണ് വന്ന് ചാടിയത്. ചാടി ആ മാൻകൂട്ടം തന്നെയാണ് വന്ന് ചാടിയത്. അതിൽ ഒരെണ്ണം വന്ന് ഞങ്ങളെ ബൈക്കിൽ ഇടിച്ചു.
വലിയകുളത്ത് വെച്ച് തോട്ടത്തിന്റെ മതിൽ ചാടി റോഡിലേക്ക് വന്ന മാൻ ബൈക്കിടിച്ചു മറിയുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണാണ് മൂന്നു പേർക്കും പരിക്കേറ്റത്. പരിക്കേറ്റ ഇവരെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. പാത്തുമ്മയ്ക്കും സക്കീനയ്ക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. സംഭവം അറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളായ സുഹറ മജീദ്, അഷ്റഫ് ചാലിയത്തൊടി എന്നിവരും ആശുപത്രിയിലെത്തി. മേഖലയിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണണമെന്നും തോട്ടം തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നും പഞ്ചായത്ത് അംഗം സുഹറ മജീദ് ആവശ്യപ്പെട്ടു.
പാവപ്പെട്ട തൊഴിലാളികൾ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് ഈ അവനവൻ്റെ ജോലിക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ആ എസ്റ്റേറ്റിൽ താമസിക്കാനോ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പാലപ്പള്ളി പ്രദേശം മേഖലയുള്ളത്. അതിന് മാത്രം വന്യജീവികൾ പുലി, കടുവയും ആനയും അതിൻ്റെ കൂടെ പന്നി, വഴിയാത്രക്കാരെ പന്നി, മാൻ, നിരന്തരം മാൻകൂട്ടങ്ങൾ വന്ന് ഇടിക്കുകയാണ്. ഈ അങ്ങനെയാണ് ഇപ്പോൾ ആരോരും ഇല്ലാത്ത രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴിച്ച ശേഷം ഈ അറുപത് വയസ്സ് ആയ ഒരു ഇക്കയും അതിൻ്റെ വൈഫ് മാത്രമേ അവരുടെ വീട്ടിലുള്ളൂ. സഹായിക്കാൻ പോലും ആരുമില്ല. അവരുടെ നിവൃത്തികേട് കൊണ്ട് ജോലിക്ക് പോണതാണ്. ആ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ ജീവൻ കയ്യിൽ പിടിച്ചിട്ടാണ് അന്നന്നത്തുള്ള അന്നത്തിനുള്ള ഭക്ഷണം അവർ തേടുന്നത്. ഈ അടിയന്തരമായിട്ട് അധികാരികൾ പാലപ്പള്ളി പ്രദേശത്ത് നടപടി സ്വീകരിക്കുക തന്നെ വേണം. ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.